സോളാർ എനർജി അല്ലെ റിന്യൂവബിൾ എനർജി വരുന്നതിനെ കെ എസ് ഇ ബി എന്തോ തടസ്സം നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങൾ എല്ലാ കോണുകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയല്ല എന്നാണ് കെ എസ് കെ എസ് ഇ ബിക്ക് ആദ്യമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ പ്രധാനമായി പറയുന്നത് കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ, മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിന് വളരെയധികം രീതിയിലുള്ള പ്രചരണം കൊടുക്കുന്നുണ്ട്. കേരളം ഇതിനെ വളരെ സോളാർ എനർജി വരാൻ തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള ഒരു നടപടികളാണ് കെ എസ് ഇ ബി എടുക്കുന്നതെന്നുള്ള ഒരു ആരോപണമാണ് പ്രധാനമായിട്ടും ഇതിൽ വന്നു വന്ന് വന്നിട്ടുള്ളത്. ഇത് ശരിയല്ല എന്നാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു സോളാർ എനർജിയുടെ ആ ഗ്രോത്തിൻ്റെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ കേരളം കേരളം പോലെയുള്ള ഒരു ചെറിയ സംസ്ഥാനം പകൽ സമയത്ത് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് വരെ കൺസംഷനുള്ള ഒരു ചെറിയ സംസ്ഥാനം പോലും സംസ്ഥാനം അതിൻ്റെ പകുതിയിൽ കൂടുതൽ റിന്യൂവബിൾ എനർജിയിലേക്ക് അത് മാറത്തക്ക രീതിയിലുള്ള നടപടികളുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോയത്. എന്നാൽ കേരളത്തിൻ്റെ നാലിരട്ടി അഞ്ചിരട്ടിയൊക്കെ വൈദ്യുതി ആവശ്യം ഉള്ള കർണാടക പോലുള്ള സംസ്ഥാനങ്ങൾ, വലിയ സംസ്ഥാനങ്ങൾ, അവർ കേരളം ഇപ്പം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ പകുതി പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പുരപ്പുറ സോളാറാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ ഒരു ഒരു വിഷയം. ഈ പുരപ്പുറ സോളാറിൽ കേരളം ആയിരത്തി നാനൂറ് മെഗാവാട്ടിന് മേളിൽ എത്തി കഴിഞ്ഞു. പക്ഷെ കർണാടക ഇപ്പോഴും എഴുന്നൂറ് മെഗാവാട്ട് ആ രീതിയിലേക്കാണ് അവരുടെ പുരപ്പുറ സോളാറിൻ്റെ മൊത്തം ഉൽപ്പാദനം അവർ അത്രേ അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ അവരുടെ ഡേയിൽ പകൽ സമയത്തുള്ള അവരുടെ ആവശ്യകത എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം മെഗാവാട്ടാണ്. പക്ഷേ കേരളം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് മെഗാവാട്ട് ആവശ്യമുള്ള കേരളം ആയിരത്തി നാനൂറ് മെഗാവാട്ട് ആയിരത്തി അഞ്ഞൂറോളം ഇപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ, ഡേറ്റകൾ വളച്ചൊടിച്ചിട്ട് ആൾക്കാ ആൾക്കാരിൽ ഭീതി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് നമ്മുടെ കെ എസ് ഇ ബിക്കെതിരെയും കമ്മീഷനെതിരെയും ഈ പുതിയ റെഗുലേഷനെതിരെയുമൊക്കെ പുതിയ കരട് നിർദ്ദേശങ്ങൾക്കെതിരെയുമൊക്കെ പുറത്ത് പ്രചരിക്കുന്നത്. ഇതൊന്നും ശരിയല്ല. ഈ ബാങ്കിങ് അറേഞ്ച്മെൻറ്റുകളിൽ ഇപ്പോൾ തന്നെ ഈ പറയുന്നത് പോലെയുള്ള ബാങ്കിങ് ചാർജുകൾ ഈടാക്കുന്ന രീതിയിൽ, അത് എനർജിയുടെ ടേംസിലാണ് ആ ബാങ്കിങ് ചാർജ് ഈടാക്കുന്നത്. അല്ലാതെ കൺസ്യൂമേഴ്സിൻ്റെ കയ്യിൽ നിന്നൊരു പണം പിരിച്ചിട്ടുള്ള ഒരു ബാങ്കിങ് ചാർജ് ഈടാക്കലല്ല. അത് എനർജിയിൽ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ബാങ്കിങ് രീതിയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കമ്മീഷൻ കരട് നിർദ്ദേശത്തിൽ കാണിച്ചിട്ടുള്ള അവതരിപ്പിച്ചിട്ടുള്ള ബാങ്കിങ് നിർദ്ദേശങ്ങളെക്കുറിച്ച് കൺസ്യൂമേഴ്സിന് കൂടുതലായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമ്മീഷൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിപ്പോഴും കരടായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഫൈനാലിറ്റിയിലേക്ക് അത് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിലവിലുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിലും ബാങ്കിങ് അറേഞ്ച്മെൻറ്റുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ കരട് നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് അത് ഓരോരുത്തരെയും ബാധിക്കുന്നത് എന്നുള്ളത് അത് പഠനവിധേയമാക്കിയിട്ട് അത് കമ്മീഷനെ കമ്മീഷനെ അറിയിക്കാനുള്ള അവസരങ്ങൾ ഇപ്പോഴും നില നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പ്രധാനപ്പെട്ട മറ്റൊരാരോപണം, ജലവൈദ്യുത പദ്ധതികൾ രാത്രിയിൽ മാത്രം ഉപയോഗിച്ചിട്ട് പകൽ സമയങ്ങളിൽ സോളാർ വൈദ്യുതി കൊണ്ട് സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൂടെ എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനമായ ബുദ്ധിമുട്ട്, സോളാർ എന പുനരുപയോഗ എനർജികളെല്ലാം തന്നെ ഫേമായിട്ടുള്ള ഒരു പവറല്ല. കാരണം അത് സൂര്യപ്രകാശത്തിനെയും വിൻഡിൽ നിന്നുള്ളതാണ്, കാറ്റിൻ്റെയൊക്കെ ശക്തി അനുസരിച്ചിട്ടാണ് ഇതിൻ്റെയൊക്കെ ഉൽപ്പാദനത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നത്. എന്നാൽ ലോഡ് ഏകദേശം ഒരു അതും വേരി ചെയ്യുന്നതാണ്. എങ്കിലും ഒരു ലോഡ് എപ്പോഴും ഈ പുനരുപയോഗ ഊർജത്തിൻ്റെ വേരിയേഷനുമായി തട്ടിച്ചു നോക്കുമ്പോൾ ലോഡ് ഏകദേശം കോൺസ്റ്റൻ്റ് ആയിട്ടും ഇൻപുട്ടായിട്ട് നമ്മൾ കൊടുക്കുന്ന എനർജി വലിയൊരു വേരിയേഷൻ അതിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ഒരു സമയത്ത് നമുക്ക് ലോഡ് മീറ്റ് ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ട് പുനരുപയോഗ ഊർജം വെച്ച് മാത്രമായിട്ട് നമുക്ക് പറ്റില്ല. പിന്നെ അതിന് സാങ്കേതികപരമായ മറ്റു പല ബുദ്ധിമുട്ടുകളുമുണ്ട്. സിസ്റ്റം സ്റ്റേബിളായിട്ട് നിർത്തുക, ഇത് നമ്മുടെ ഒരു മൊത്തത്തിലൊരു വലിയ പവർ സിസ്റ്റമാണ്. ഈ പവർ സിസ്റ്റത്തിൻ്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ സാങ്കേതികമായി വളരെ കൃത്യതയോടുകൂടി നിരീക്ഷിച്ച് നോക്കി പോകേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുമൊക്കെ റിന്യൂവബിൾ എനർജി മാത്രം വെച്ചുകൊണ്ട് നമുക്കത് പറ്റില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് പിന്നെ ഹൈഡൽ സ്റ്റേഷനുകൾ, തെർമൽ സ്റ്റേഷൻ തെർമൽ സ്റ്റേഷനുകളിൽ നിന്നുള്ള പവർ, ഇതെല്ലാം നമുക്ക് കൂടിയേ തീരൂ. അങ്ങനെ ആ പവറും ഇതിൻ്റെ ഒരു മിക്സ് മാത്രം ഉപയോഗിച്ച് മാത്രമേ നമുക്ക് സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്ത് സ്റ്റേബിളോ സ്റ്റെബിലിറ്റിയോടുകൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ഹൈഡൽ മെഷീൻസ് പകൽ മുഴുവനായി ഓഫ് ചെയ്യുക എന്നുള്ളത് സാങ്കേതികപരമായി അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അതുകൂടാതെ തന്നെ പല ജനറേറ്റിംഗ് സ്റ്റേഷനിൽ നിന്ന് ഉൽപ്പാദനം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന വെള്ളം നമ്മുടെ കൃഷി ആവശ്യങ്ങൾക്കും കുടിവെള്ള ആവശ്യങ്ങൾക്കുമൊക്കെ വളരെ അധികം ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് പകൽ സമയങ്ങളിൽ പൂർണ്ണമായും ജലവൈദ്യുത പദ്ധതികൾ അടച്ചിട്ടുകൊണ്ട്, പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ, മഴക്കാലങ്ങളിൽ നമുക്ക് വേറെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വേനൽക്കാലങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് പകൽ നമുക്ക് ഇത്ര ജനറേഷൻ പകൽ നടത്തിയേ പറ്റൂ എന്ന് ഗവൺമെൻറ്റിൻ്റെയും മറ്റ് എന്താ പറയുക സാമൂഹിക പ്രതിബദ്ധതയുടെയും പേരിൽ നമുക്കത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് രാത്രിയിൽ കറണ്ട് ഉണ്ടാക്കാം, അതുകൊണ്ട് ജനങ്ങൾക്ക് കുടിക്കാനും കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം രാത്രിയിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തീരുമാനം നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ ഒരു വിഷയമുണ്ട്. പിന്നെ മഴക്കാലങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയൊക്കെ ഫ്ലഡിന് ശേഷം വളരെ കൃത്യമായി ഡാം മാനേജ് ചെയ്യുന്നുണ്ട് നമ്മൾ. അത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയൊക്കെ കൃത്യമായ ഇടപെടലുകളുണ്ട്. അവർ നമ്മുടെ ഡാം ലെവലുകൾ ഓരോ മഴയുടെ തോതനുസരിച്ച് അത് ഏത് ലെവലിൽ നിർത്തണമെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ആ രീതിയിൽ നമ്മൾ ഡാം മാനേജ് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെയും പിന്നെ അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലാണ് സെൻട്രൽ ഗവൺമെൻറ് നിഷ്കർഷി നിഷ്കർഷിച്ചിട്ടുള്ളത് പോലുള്ള ഒരു രീതിയിലാണ് ഡാം മാനേജ് ചെയ്തു പോകുന്നത്. ജലവൈദ്യുത പദ്ധതികൾ പുതിയതായിട്ട് തുടങ്ങുന്നതിന് നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും നമുക്ക് വനം വകുപ്പിൻ്റെയും പരിസ്ഥിതി വകുപ്പിൻ്റെയും ഒക്കെ അനുമതിയോടുകൂടി മാത്രമേ നമുക്ക് പുതിയ ജല ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാൻ പറ്റുള്ളൂ. ജലവൈദ്യുത പദ്ധതികൾ കൂടുതലും വനപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും അത് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈ അനുമതികൾ കിട്ടാതെ തന്നെ നമുക്ക് ആ സ്ഥലങ്ങളിലേക്ക് എൻ്റർ പിന്നെ കടന്നു ചെല്ലാനുള്ള ബുദ്ധിമുട്ടുകൾ പോലും ഉണ്ട്. അപ്പം ഒന്നാമത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പരിസ്ഥിതിയിലുണ്ടാകുന്ന വലിയ ഈ മാറ്റങ്ങൾ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന ഒരു കാല കാലഘട്ടമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് അനുമതികൾ കിട്ടുന്നതിനുള്ള ഒരു തടസ്സങ്ങളുണ്ട്. അതുകൂടാതെ ആ അങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ പോലും പരമാവധി പിന്നെ പ്രയോജനകരമായ രീതിയിൽ ഈ ജലവൈദ്യുത പദ്ധതികൾ ചെയ്യുന്നതിനുള്ള നടപടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ടത് നമ്മുടെ ഇടുക്കി സുവർണ ജൂബിലി പദ്ധതിയാണ്. അത് എണ്ണൂറ് മെഗാവാട്ടിൻ്റെ ഒരു പദ്ധതി നമ്മുടെ അത് ഡി പി ആർ പ്രിപ്പറേഷൻ സ്റ്റേജിൽ അത് നിൽക്കുന്നുണ്ട്. അതുകൂടാതെ മൂന്നാറിൽ ലക്ഷ്മി പ്രോജക്റ്റ് നമ്മൾ പരിഗണനയിലുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമം അത് പൊതുവേ ജലവൈദ്യുത പദ്ധതികൾ പ്രാവർത്തികമായി അത് ഒരു പ്രവർത്തന സജ്ജമാകണമെന്നുണ്ടെങ്കിൽ അതിനൊരു പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെയൊക്കെ സമയമെടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പല സ്റ്റേജുകളാണ്. ആദ്യം നമുക്ക് അപ്രൂവലുകളെല്ലാം കിട്ടണം, അത് കഴിഞ്ഞ് സ്ഥലം ഏറ്റെടുക്കണം. സ്ഥലം ഏറ്റെടുക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് സ്ഥലം ഏറ്റെടുത്തിട്ട് പിന്നെ അവിടെ വലിയ രീതിയിലുള്ള സിവിൽ നിർമ്മാണം നിർമ്മാണം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഡാമും മറ്റ് കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത് അതിനൊക്കെ സമയമെടുക്കുന്നതാണ്. അപ്പോൾ അത് ഏഴ് മുതൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളൊക്കെ എടുക്കുന്നതാണ് വലിയ വലിയ പ്രോജക്റ്റുകൾ. അപ്പോൾ അതിനുള്ള നടപടികളുമായിട്ടാണ് കെ എസ് ഇ ബി മുമ്പോട്ട് പോകുന്നത്. മൊത്തം നമ്മുടെ ആവശ്യകതയുടെ ഏതാണ്ട് ഒരു മുപ്പത് ശതമാനം മാത്രമേ നമ്മൾ ഇൻറ്റേർണലി ജനറേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് വൈദ്യുതി അകത്ത് നമുക്ക് കിട്ടാനില്ല. അകത്ത് കിട്ടാനുള്ള വൈദ്യുതികൾ പൊതുവേ നമ്മളതെല്ലാം വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ പ്രൈവറ്റ് ജനറേറ്റേഴ്സൊക്കെ ചെയ്യുന്ന എല്ലാ പ്ലാന്റുകളും കെ എസ് ഇ ബി തന്നെയാണ് വില കൊടുത്ത് അവരുടെ അവരുൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജം വാങ്ങിക്കുന്നത്. അതും തികയാതെ വരുമ്പോൾ കെ എസ് ഇ ബിയുടേത് കൂടാതെ പ്രൈവറ്റ് ജനറേറ്റേഴ്സ് ഉൽപ്പാദിപ്പിക്കുന്ന എനർജി നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അതുകൂടാതെ പുറത്തുനിന്ന് നമുക്ക് വാങ്ങിക്കേണ്ടതായിട്ട് വരുന്നതാണ്. എഴുപത് അറുപത്തഞ്ച് എഴുപത് ശതമാനം വൈദ്യുതി നമുക്ക് പുറത്തുനിന്ന് തന്നെ കൊണ്ടുവരേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ പുറത്തുനിന്നുള്ള പർച്ചേസ് ചെയ്യുന്നത്. അതും നമ്മൾ ചെയ്യുന്നത് എല്ലാവരും പുറത്തുനിന്ന് പർച്ചേസ് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വൈദ്യുതി നമ്മൾ വാങ്ങിക്കുക വാങ്ങൽ എന്നുള്ള ഒരു ഒരു സാധാരണ ഒരു പ്രയോഗം ഉപയോഗിച്ച് പറയുന്നെങ്കിലും ഇതിൻ്റെ ഒരു ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വൈദ്യുതിയുടെ ഒരു സിംഹഭാഗവും അതിലൊരു എഴുപത് എഴുപത്തഞ്ച് ശതമാനവും കേന്ദ്ര വൈദ്യുതി നിലയങ്ങളിൽ നിന്ന് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ കേന്ദ്ര വൈദ്യുതി നിലയങ്ങൾ നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരുടെ ഓരോ വൈദ്യുതി നിലയങ്ങളിൽ നിന്നും ഇത്ര എനർജി ഓരോ സംസ്ഥാനങ്ങൾക്കും വീതിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ വീതിച്ച് കിട്ടിയ വൈദ്യുതി നമ്മൾ വിലയ്ക്ക് വാങ്ങ വിലയ്ക്ക് വില അവർക്ക് എനർജിക്ക് വില കൊടുക്കണം. പക്ഷേ ആ എനർജി എന്ന് പറയുന്നത് നമ്മൾ വാങ്ങുകയാണ് എന്നുള്ള ഒരു മൊത്തം ഒരു ഇതിൽ പറയുകയാണെങ്കിലും ആ അത് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് അലോക്കേറ്റ് ചെയ്ത് തന്നിട്ടുള്ള വൈദ്യുതിയാണ്. ആ വൈദ്യുതിയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നത്. പിന്നെ അല്ലാതെ ചെയ്യുന്നതും കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഉള്ള ടെൻഡർ ചെയ്യാവുന്ന പവർ പർച്ചേസിന് വേണ്ടി ടെൻഡർ ചെയ്യാവുന്ന വെബ്സൈറ്റുകളുണ്ട്. നമ്മുടെ ആ വെബ്സൈറ്റുകൾ വഴി തന്നെയാണ് നമ്മൾ ഈ ടെൻഡർ നടപടികളൊക്കെ കൃത്യമായിട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ വൈദ്യുതി വാങ്ങുന്നത്. അപ്പം അത് നമ്മുടെ ആവശ്യകത എത്രയാണെന്ന് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ചിട്ടുള്ള വൈദ്യുതി ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയുള്ള ടെൻഡർ പോർട്ടുകൾ പോർട്ടൽ വഴി നമ്മൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നമ്മൾ വൈദ്യുതി എടുക്കുകയും അതിന് കമ്മീഷൻ്റെ റെഗുലേറ്ററി കമ്മീഷൻ്റെ അപ്രൂവലോടുകൂടി കമ്മീഷൻ കമ്മീഷൻ്റെ മുമ്പിൽ ആ ഡീറ്റെയിൽസ് നമ്മൾ സമർപ്പിച്ച് പെറ്റീഷനായി സമർപ്പിച്ച് ആ കമ്മീഷൻ്റെ അപ്രൂവലോട് കൂടി തന്നെയാണ് നമ്മൾ വളരെ സുതാര്യമായ രീതിയിൽ ആർക്കും പരിശോധിക്കാവുന്ന രീതിയിൽ കമ്മീഷൻ്റെ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ഉത്തരവുകളെല്ലാം തന്നെ കമ്മീഷൻ്റെ വെബ്സൈറ്റിലും നമ്മുടെ petition K S E B കൊടുത്ത പെറ്റീഷനും വളരെ സുതാര്യമായിട്ട് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്ന രീതിയിൽ പബ്ലിക് ഡൊമൈനിലുള്ള ഡോക്യുമെൻസാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതിൽ പിന്നെ ഉള്ള മറ്റു രീതിയിലുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും.